അതെ ഇന്റർവ്യൂല് മാത്രം ഒതുങ്ങി നിന്നാണോ കട്ടൻ കട്ട തീരാതായ നമ്മള് ഇതിനോടൊപ്പം തന്നെ സിനിമ വിജയിച്ചാലും മാത്രമേ നമുക്കൊക്കെ റൂപ്പുള്ളൂ ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ സിനിമയാണല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാനം അപ്പൊ ഇന്റർവ്യൂ ഒക്കെ പറഞ്ഞു നമ്മളൊക്കെ ഒരു ഒരു ഇതിന്റെ ഭാഗമാണ് നമ്മളൊക്കെ പോയി അക്സസ് ചെയ്യാന്നുള്ളതാണ് അപ്പം സിനിമ ഇല്ലെങ്കിൽ ഇന്റർവ്യൂ ഇല്ല ഇന്റർവ്യൂ ഇല്ലെങ്കിൽ നിങ്ങളില്ല നമ്മളില്ല അപ്പൊ അത് നമ്മുടെ ചന്തു സുഹൃത്താണ് തിര ചിരാ ഘട്ടത്തിന് മറയത്ത് കട്ടത്തിന് മറയത്തിന്റെയൊക്കെ സ്കിൽസും ഡിസൈൻ ടൈറ്റിൽ ഡിസൈനൊക്കെ ചെറിയ ചന്തു ചെണ്ടത് നമ്മുടെ ഏറ്റവും അടുത്ത അവന്റെ സഹന വാർത്തകൾ എന്നുള്ള സിനിമയിൽ ഞാൻ ഗോകുലിനോട് അപേക്ഷിച്ചിട്ടുണ്ട് അപ്പൊ അപ്പൊ അത് ഭയങ്കര ഇന്ന് ഇന്നിറങ്ങി അപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ ഒരു സിനിമയാണെന്ന് അറിഞ്ഞു അങ്ങനത്തെ സിനിമകൾ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്ത് പരിപാടി തള്ളി വിടാണ് ആണോ ചെയ്തു ഓക്കെ അതൊന്നും ഇത് നല്ല സിനിമയാണെങ്കിൽ അതൊന്നും അതിനൊന്നും അങ്ങനെ കുഞ്ഞു സിനിമയല്ലേ കാരണം അതൊക്കെ സപ്പോർട്ട് ചെയ്ത് കേട്ടു കഴിഞ്ഞാൽ വളരെ നമുക്ക് എല്ലാവർക്കും കൂടെ കുടുംബണ്ടാവും ഇൻഡസ്ട്രിക്ക് അല്ലാന്ന പറഞ്ഞേ പിന്നെ നമ്പർ ഓഫ് ഫിലിംസ് ഭയങ്കര റേറ്റ് നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ് ആവറേജ് എല്ലാ വീക്കിലും ഇറങ്ങുന്ന സിനിമകളുടെ എണ്ണം നോക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഹൈ ആണ് അപ്പം അങ്ങനെ വരുന്ന സമയത്ത് തന്നെ റേഷ്യോ ഭയങ്കരമായിട്ട് വ്യത്യാസം വരും സക്സസ് ഫെയിലിയർ എന്റെ അപ്പൊ നമുക്ക് ക്വാളിറ്റി വ്യത്യാസം ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലും ആ ക്വാളിറ്റിന് പലപ്പോഴും മീറ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ സിനിമകളുണ്ട് അതിനിടയിൽ വരുന്ന പല സിനിമകൾ അപ്പൊ ഈ പറഞ്ഞ മേജർ മെയിൻ സ്ട്രീം സിനിമകൾ അല്ലെങ്കിൽ മേജർ വലിയ വലിയ ബാനറിന്റെയും മെയിൻ സ്ട്രീം സിനിമകൾക്കുന്ന ഒന്നു സിനിമകളിൽ വളരെ ചുരുത്ത സിനിമകൾ മാത്രമേ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഇറങ്ങിയ കഴിഞ്ഞ ഓടിയ സിനിമകളൊക്കെ വളരെ മെയിൻ സ്ട്രീം ആയിട്ടുള്ള ബാനറിനും പ്രൊഡക്ഷൻ ഔദ്യോഗിക ഉണ്ടായിട്ടുള്ള സിനിമകൾ ആണ് സ്റ്റുഡിയോസ് രീതിയിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ എല്ലാം കമ്പനി അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഹൈപ്പും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഒരു എക്സ്പെക്ടേഷനും ഉണ്ടായിരുന്നു അത്തരം സിനിമകൾ കുഞ്ഞു സിനിമകളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല ആൾക്കാരിലോട്ട് എത്തുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട് അത് ഒരു അവസ്ഥയാണ് കാരണം ഇന്നിപ്പോ ദയനാചാരിയുടെ കേസ് പറഞ്ഞ പോലെ ദനാചാലി എന്നുള്ള സിനിമ നിങ്ങൾ പറയുമ്പോഴാണ് ഇപ്പം ഞാൻ അറിയുന്നത് ഇന്ന് അറിയുന്നത് ഞാൻ ഇപ്പൊ ഇപ്പോഴാണ് അറിഞ്ഞത് അപ്പം അതിന് അത് എത്തിയിട്ടില്ല സിനിമ ആൾക്കാരിലേക്കൊന്നും അങ്ങനെ ഒരു സിനിമ കിട്ടുന്നു അതിനെക്കുറിച്ചൊന്നും ആരും അറിഞ്ഞിട്ടില്ല അപ്പം വലിയ വലിയ സിനിമകളും അല്ലെങ്കിൽ എല്ലാവരും വലിയ വലിയ സിനിമകളുടെ പുറകെയാണ് അപ്പൊ കുഞ്ഞു കുഞ്ഞു സിനിമകളും ആൾക്കാർ അറിയാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട് അത് എനിക്കൊന്നും ആ രീതിയിലുള്ള മാർക്കറ്റിംഗ് ബിക്കോസ് വലിയ വലിയ ആക്ടേഴ്സ് വരുമ്പോൾ അതിന് അതിൻ്റെതായുള്ള സിഗ്നിഫിക്കൻസ് വരുന്നു അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കംപ്ലീറ്റ് ലിക്കാൻ വണ്ടി അതൊക്കെ വ്യത്യാസമുണ്ട് ഹോൾഡ് ചെയ്യണം അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട് കുറെ ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും അപ്പം ഞാൻ പറഞ്ഞ ഒരു ഒരു കാലഘട്ടം നമ്മൾ മാർക്ക് ചെയ്യണമെങ്കിൽ അതൊരു ഒരു പീരീഡ് ഓഫ് ഒരു സമയം അല്ലെങ്കിൽ ഒരു എറാന്നൊക്കെ പറയുന്നത് ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ ല്ലേ നമ്മൾ പറയണത് അല്ലെ ഇപ്പൊ അങ്ങനെ പറയാനായിട്ടു ഒരു മൂന്ന് മാസത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു അഭവുമാണ് അപ്പം ഇനിയിപ്പോളയും ഒരു പടം ഇറങ്ങി കൃത്യം ഇപ്പൊ ഒരു തൂവാന അല്ല ഒരു കുറച്ച് സ്പേസ് കൊടുത്ത പണത്തിനാളും വരാനുള്ള ഒരു ടൈം ജീവിതകാര്യമുണ്ട് അപ്പോഴേക്കും എൻ്റെ മിനിമം പൗസിനും ഇല്ലാന്നുണ്ടെങ്കിൽ അവർ അടുത്ത പടത്തിന് ശേഷം മിനിമം ഗ്യാരീ ഇല്ലെങ്കിൽ ഇത്രയും കൊണ്ടുപോയ മാത്രം അപ്പൊ നിങ്ങൾ നല്ല അഭിപ്രായം പറയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ആൾക്കാർ പറയുമ്പോ അതിനകത്ത് എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും അങ്ങനെ ഒരു പത്ത് വരിക ആ പത്താണ് അതിന് നൂറാക്കുന്നത്

േക്ക് വേടം നോക്കുള്ള ഒരു സിനിമ ഇപ്പൊ ഇപ്പൊ ദയനീയതിനെപ്പറ്റി നിങ്ങൾ പറയുന്ന പുറത്തുവിടതിനെപ്പറ്റി പറയുമ്പോ അതൊന്നും കയറി വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് എത്തുമ്പോഴേക്കും ഒരു അഞ്ചാറ് ലീസ് വരും നെക്സ്റ്റ് വീക്ക് നമ്മളെ സിനിമയുണ്ട് അത് അതിനോടൊപ്പം കലക്കി വരുന്നു അപ്പൊ ഇനി ഇരുപത്തി ഒന്നാം തീയതി ഈ സിനിമ വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് ആ സിനിമ ഇല്ല അറിയാറുള്ള അപ്പൊ ഈ വീക്ക് പോയതുകൊണ്ട് കയറിയാലും നെക്സ്റ്റ് വീക്ക് ആ സിനിമ തിയേറ്ററിൽ ഇല്ലെങ്കിൽ കാര്യമില്ല അപ്പം റൈറ്റ് ടൈമിൽ നമ്മുടെ സിനിമയിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ റൈറ്റ് റിലീസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഏത് സമയത്ത് അതിനെ പോലെ അങ്ങനെ പേടിച്ച് പല സിനിമകളും മാറി മാറി പോയിട്ട് നമ്മൾ റോങ് റിലീസിൽ പോയി പെടുന്ന സിനിമകളുണ്ട് തെറ്റായ സമയത്ത് പോയി നമ്മൾ റിലീസ് ചെയ്യേണ്ടി വരുന്നത് അപ്പം ഇന്നിപ്പോ ഗജനഗരി ഇറങ്ങിയ അഭിപ്രായം ഉണ്ട് പക്ഷെ നെക്സ്റ്റ് ടൈം അടുത്ത ആഴ്ച എത്ര തിയേറ്റർ അത് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഇപ്പൊ കൽക്കി വരുമ്പോൾ ഇന്ത്യ സിനിമ അല്ല അന്യഭാഷ സിനിമ വരുന്ന സമയത്ത് അതുപോലെ വലിയ സിനിമ വരുമ്പോൾ എല്ലാവരും അതിന്റെ കുറവുള്ളൂ